അമ്മയുടെ ഈ സാന്നിധ്യത്തിൽ, ദിവ്യ സാന്നിധ്യത്തിൽ ഞാനത് സ്നേഹപൂർവം നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടുകൂടി ഞാനത് രാധികയ്ക്ക് ഹൃദയം കൊണ്ട് കൈമാറുകയാണ്.
വിളിച്ചാൽ വിളി കേൾക്കും അമ്മ.
ഒരു നിയോഗം പോലെ ഒരുപക്ഷെ ഇന്ന് എന്താ ഒരു പരിലാളനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആദരവിൻ്റെ എന്ന് ഞാൻ അവസാനമേ പറയൂ. ഇതെല്ലാം പേറുന്ന ഒരു മുദ്ര എൻ്റെ കയ്യിലേക്ക് ആ മഹാമേരു എൻ്റെ കൈകളിലേക്ക് പകർന്ന് നൽകിയപ്പോൾ സത്യത്തിൽ അതിനുള്ള ഭാരം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഹൃദയ നിശ്ചയത്തിൻ്റെ ഭാരമായിട്ടാണ് എനിക്ക് എൻ്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത്. ഒരുപാട് പേരുടെ ഹൃദയ നിശ്ചയത്തിൻ്റെ ഭാരം അതിലുണ്ട്. ഇത് തീർച്ചയായിട്ടും ആധ്യാത്മികമായ ഒരു മികവിനല്ല, പങ്കുചേരൽ. തമ്പുരാൻ ആദ്യത്തെ 3 വർഷം യജമാനനായി ഈ പൂജ നടത്തിയെങ്കിലും കഴിഞ്ഞ 12 വർഷമായിട്ട് അദ്ദേഹം തീപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ യജമാന സ്ഥാനം എനിക്ക് കൽപ്പിച്ചരുളി നൽകിയതാണ്. കഴിഞ്ഞ 12 പൂജകളിലും യജമാന സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പ്രദേശം വിട്ടു പോകാതെ ഇവിടെ തന്നെ നിന്നുകൊണ്ട് ആ പൂജ കർമ്മങ്ങളൊക്കെയും അനുജ്ഞ കൊടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് എനിക്ക് ഈ പുരസ്കാരം ആദ്യ സ്ഥാനത്ത് ഞാൻ സ്വീകരിക്കുന്നത്. മറ്റ് ഇവിടെ ശ്രീ അടൂർ പ്രകാശ് MP അദ്ദേഹം സൂചിപ്പിച്ചതുപോലെയും വാഴ്ത്തി സംസാരിച്ച ഗോകുലം ഗോപാലേട്ടൻ പറഞ്ഞതുപോലെയുമൊക്കെ സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ഒരു അംഗീകാരമാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കും ഒരുപക്ഷെ ഇന്ന് ഈ പുരസ്കാരം കൈകൾ കൊണ്ട് ഏറ്റുവാങ്ങേണ്ടത് എൻ്റെ സഹധർമ്മിണിയാണ് എന്ന് ഞാൻ സത്യത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, ഞാൻ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, അവൾ ഒരുത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും. പലപ്പോഴും സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് കൈയും കാലും മനസ്സുമൊക്കെ ഒന്ന് തടഞ്ഞു നിർത്താൻ, ഒന്ന് കെട്ടിയിടാൻ, ഒരു കടിഞ്ഞാണിടാൻ വീട്ടിൽ ഭാര്യയ്ക്കാവുന്നില്ലേ എന്ന് ചോദിച്ചെങ്കിൽ അത് തന്നെയാണ് അവൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ സാമീപ്യത്തിൽ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അമ്മയുടെ ഈ സാന്നിധ്യത്തിൽ, ദിവ്യ സാന്നിധ്യത്തിൽ ഞാനത് സ്നേഹപൂർവം നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടുകൂടി ഞാനത് രാധികയ്ക്ക് ഹൃദയം കൊണ്ട് കൈമാറുകയാണ്. തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കുക. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വലിയ വേദിയിൽ വെച്ച്. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വിപ്ലവകരമായ സത്യത്തിലേക്ക് ആ വിപ്ലവത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു പടനായകൻ്റെ കൈകളിൽ നിന്ന് ഇത് ഏറ്റുവാങ്ങാൻ സാധിച്ചു എന്ന് പറയുന്നത് ഞാൻ ആദരിക്കുന്നത് വരും തലമുറയെങ്കിലും ഒരു പടുകുഴിയിൽ നിന്ന് കരകയറ്റുന്ന ഒരു അപ്പോസ്തലൻ എന്ന നിലയ്ക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഗവർണറെ കാണുന്നത്. ഒരു രാഷ്ട്രീയ ലാഞ്ചന ഒരിക്കലും എൻ്റെ വർത്തമാനത്തിൽ വരാൻ പാടില്ല എങ്കിലും ഇന്നലെ നടന്ന സംഭവങ്ങളടക്കം യുവ തലമുറയ്ക്കുള്ള രക്ഷാപഥം ഒരുക്കുന്ന ഒരു കേരള ഗവർണറെ നമുക്ക് ആദ്യമായിട്ടാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നുകൂടി എടുത്ത് പറയേണ്ടി വരും. ആ മഹാനുഭാവൻ്റെ കൈകളിൽ നിന്ന് ഏറ്റുവാങ്ങാൻ എനിക്ക് സാധിച്ചെങ്കിൽ എനിക്കിത് കൂടുതൽ ഉത്തരവാദിത്വങ്ങളാണ് എന്നിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും എന്നാലാവുന്ന വിധം സേവനം, എൻ്റെ നേതാവെന്നെ പഠിപ്പിച്ചിട്ടുള്ളത് രാഷ്ട്രീയം മറ്റൊന്നുമല്ല, രാഷ്ട്രീയം എന്ന് പോലും പറയാൻ പാടില്ല, അത് രാഷ്ട്ര സേവന മേഖലയാണ്, സേവനം മാത്രമായിരിക്കണം ഉന്നം എന്ന് പഠിപ്പിച്ച് എൻ്റെ നേതാവിൻ്റെ പാദങ്ങളിൽ ഞാൻ ഈ ആദരവ് സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഇതിനൊരു തീരുമാനമെടുത്ത ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്ക് എല്ലാവർക്കും എൻ്റെ പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സുഹൃത്തും സഹോദര തുല്യനുമായ ശ്രീ ബിജു രമേശിനും ഇത് എനിക്ക് സമ്മാനിച്ച് അതിന് സാന്നിധ്യം കൊണ്ട് ബലമേകിയ എല്ലാവർക്കും, ഗവർണർ അടക്കമുള്ള ഈ വേദിക്കും അത് ഹൃദ്യമായി അതിന് പിന്തുണയേകിയ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ നന്ദി മാത്രം അറിയിക്കുന്നു. അമ്മയ്ക്ക് പ്രണാമം.
വിളിച്ചാൽ വിളി കേൾക്കും അമ്മ എന്നാണ് വേനപാലവട്ടം ഭാഗവതിക് ജനങ്ങൾ നൽകിയ നാമം. 1000 വർഷത്തെ ചരിത്രം ഉള്ള ഈ ക്ഷേത്രത്തെ കുറിച്ച് തമിഴ് മഹാകാവ്യം ആയ ചിലപ്പതികാരത്തിൽ പരാമർശം ഉണ്ട്.
विधाता। Punjab Sindh Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।